ഈ റൈസിൽ കണ്ടെയ്ൻ ചെയ്തിട്ടുള്ള എൻസൈംസ്, ന്യൂട്രിയൻസ് നിങ്ങളുടെ പിഗ്മെന്റേഷനൊക്കെ നല്ല രീതിക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് ഡാർക്ക് സ്പോട്ട് നല്ല രീതിക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. ഹലോ, എല്ലാവർക്കും സുഖമാണോ? എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ക്രീം ഉണ്ടാക്കിയിട്ടുണ്ട്, rice cream. ഓക്കെ, നിങ്ങൾക്ക് ഫേസ് ബ്രൈറ്റൺ ചെയ്യാനും നല്ല ലൈറ്റൺ ആവാനും നിങ്ങൾക്ക് ഫേസിലുണ്ടാവുന്ന ആക്നെ കുറയ്ക്കാൻ, ഓയിൽ കൺട്രോൾ ചെയ്യാൻ, ഡാർക്ക് സ്പോട്ട്സ് അതുപോലെ റിങ്കിൾസ് ഒക്കെ എന്താണ് ഒരുവിധം ഒരു പരിധി വരെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും ഈ ഒരു ക്രീം കൊണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് അതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യം പച്ചരിയാണ്. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ കറക്റ്റ് പച്ചരി വീട്ടിൽ പൊടിപ്പിച്ചതാണെങ്കിൽ അതെടുക്കാവുന്നതാണ്. പക്ഷെ കടകളിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് അതൊന്നും യൂസ് ചെയ്യണ്ട കേട്ടോ. എന്നാലും മാക്സിമം പച്ചരി തന്നെ എടുക്കാൻ ശ്രമിക്കുക. എൻ്റെ അടുത്ത് ആ ക്ലിപ്പ് എടുത്ത പച്ചരി വെള്ളത്തിലിടുന്ന ആ ഒരു ക്ലിപ്പ് മിസ്സായിട്ടോ ആ ഒരു വീഡിയോ. അപ്പം ഇതിപ്പോ ഞാൻ പച്ചരി തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തി പിറ്റേന്ന് അരച്ചെടുത്തിട്ട് ഇങ്ങനെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം കുറച്ചു നേരം വെച്ചപ്പം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മുകളിലേക്ക് ഇങ്ങനെ വെള്ളം ഊറി വന്നു. അപ്പം ഞാൻ ആ വെള്ളമൊക്കെ കളഞ്ഞ് ആ ക്രീം ഉണ്ടാവുമല്ലോ ആ പച്ചരീൻ്റെ അരച്ചത്, അത് ഞാൻ ഇങ്ങനെ ഒരു കോട്ടന്റെ തുണി എടുക്കാം, ഞാൻ തോർത്താണ് എടുത്തത്. അപ്പൊ അതിൽ വെച്ചിട്ട് നല്ലോണം പിഴിഞ്ഞെടുക്കുമ്പം കറക്റ്റ് ആ വെള്ളം അങ്ങനെ നല്ലോണം പോയിക്കോളൂ കേട്ടോ. നല്ലോണം പിഴിയുക. എന്നിട്ട് എന്ത് ചെയ്യാം, ആ ഒരു പച്ചരി ഉണ്ടാവുമല്ലോ അരച്ചത്, അത് നമുക്കിത് എങ്ങനെ കിട്ടിട്ടോ. അത് നിങ്ങൾക്ക് ഒരു ഇതിപ്പോ ഒരു സിലിക്കോണിന്റെ ട്രേ ആണ്. നിങ്ങളെ വീട്ടിൽ എയർ ഫ്രയറോ ഓവണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ വെച്ച് ഉണക്കിയെടുക്കാം. ഇനി നിങ്ങൾക്ക് നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഇനി അല്ല നമ്മള് അപ്പമൊക്കെ ഉണ്ടാക്കില്ലേ ആവിയിൽ വെച്ചിട്ട്, അങ്ങനെ നിങ്ങൾക്കൊരു പാത്രത്തിൽ വെച്ചിട്ട് അങ്ങനെ ഉണക്കിയെടുക്കട്ടോ. അതായത് എയർ ഫ്രയറോ ഓവണോ ഒന്നും ഇല്ലെങ്കിൽ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് എന്താണ് അതുപോലെ ഒരു പാത്രത്തിന്റെ അകത്ത് വേറൊരു പാത്രം വെച്ചിട്ട് അങ്ങനെ ഉണക്കിയെടുക്കാം. നമ്മൾ അപ്പമൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കുന്നില്ലേ അതുപോലെ. അപ്പൊ ഞാനിത് എയർ ഫ്രയറിൽ ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പത്തേനും നല്ലോണം ഉണങ്ങി വന്നു, ഒരു സ്മെല്ലൊക്കെ വന്നു. അപ്പൊ ഞാൻ അതെടുത്ത് ഒന്നും കൂടെ മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുത്തു. ആ ഉണക്കിയത് ഒന്നും കൂടെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തു. എന്നിട്ട് എന്താക്കി, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് കറക്റ്റ് തരിയായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ, അതായത് നമുക്കൊരു പൗഡറിന്റെ ടെക്സ്ചറാണ് വേണ്ടത്. അപ്പൊ അത് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിന്റെ മുകൾ ഭാഗത്തുണ്ടാവുന്ന മുകൾ ഭാഗത്ത് അടിഞ്ഞു വരും, അതെടുക്കുക. നിങ്ങൾ പൊടിച്ചതെടുക്കണ്ട. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് തട്ടുക. എന്നിട്ട് ഒന്നും കൂടെ മിക്സിയിലിട്ട് അടിക്കുക. അപ്പൊ ഒന്നും കൂടെ ജാറിന്റെ മുകളിലേക്ക് അടിഞ്ഞു വരും. ആ പൗഡർ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ കിട്ടുന്നതായിരിക്കും. എന്നിട്ട് ആ ഒരു പൗഡറിലേക്ക് നിങ്ങൾ അലോവേരയാണ് ഇടേണ്ടത്. നിങ്ങളുടെ കയ്യിൽ മാക്സിമം എത്ര പൊടിയാണുള്ളത് നമുക്കൊരു ക്രീം ടെക്സ്ചർ കിട്ടുന്നത് വരെ നമ്മൾ എന്താ അലോവേര ആഡ് ചെയ്യാം. എന്നിട്ട് ഞാനൊരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഒഴിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്ത് വെളിച്ചെണ്ണ, നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ ഓക്കെ ആണെങ്കിൽ അത് ഒഴിക്കാം. മറ്റെന്ത് വെളിച്ചെണ്ണയാണോ നിങ്ങൾക്കുള്ളത്, ഇനി ആൽമണ്ട് ഓയിൽ ആണെങ്കിൽ അത് യൂസ് ചെയ്യാം. എന്തായാലും ഒരു ഓയിൽ എന്തെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം കേട്ടോ, ആ ഒരു ഡ്രൈനെസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്നിട്ട് എന്താണ്, ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും ആഡ് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതാ ഒരു നല്ലൊരു ബോട്ടിലേക്ക് ആക്കി നല്ല ടൈറ്റ് ചെയ്ത് വെക്കുക കേട്ടോ.
ഇത് ഉണ്ടാക്കിയാൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്കിത് കറക്റ്റായിട്ട് നിങ്ങൾക്കിത് ഉണ്ടാക്കി കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾക്കിത് ഫേസിലൊരു മാസ്ക് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് ഇത് ഉണങ്ങുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളി കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്താണ് നല്ലൊരു റിസൾട്ട് കിട്ടും. സോ നിങ്ങൾക്ക് ക്രീമായിട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കത് എന്താണ് വീട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് കുറച്ച് നേരം നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നൈറ്റിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്ത് കിടക്കാൻ പറ്റും. അപ്പം ഇനി ഓക്കെ, നിങ്ങൾക്കിത് സ്ക്രബായിട്ട് യൂസ് ചെയ്യാം. അല്ലെ, റൈസ് നമ്മൾ പല രീതിയിൽ റൈസ് വാട്ടർ വെച്ചിട്ട് റൈസ് കുക്ക് ചെയ്തിട്ട് അങ്ങനെ പല രീതിയിൽ നമ്മൾ റൈസ് വെച്ചിട്ട് ഓരോരോ റെമഡീസ്, ഹോം റെമഡീസ് നമ്മൾ ഉണ്ടാക്കി അപ്ലൈ ചെയ്യാറുണ്ട്. ഈ റൈസിൽ ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഈ റൈസിൽ കണ്ടെയ്ൻ ചെയ്തിട്ടുള്ള എൻസൈംസ്, ന്യൂട്രിയൻസ് നിങ്ങളുടെ പിഗ്മെന്റേഷനൊക്കെ നല്ല രീതിക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് ഡാർക്ക് സ്പോട്ട് നല്ല രീതിക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിന്നിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവുന്ന കരിവാളിപ്പ്, ഇപ്പൊ ചിലയിടത്ത് ഈവൻ ടോൺ അല്ലാതിരിക്കുക, ചിലയിടത്ത് കരിവാളിപ്പ് ഉണ്ടാവും. അപ്പം അതൊക്കെ നല്ലോണം കുറയ്ക്കും, സഹായിക്കും ഈ ഒരു റൈസ്. റൈസ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് റൈസ് മാസ്ക് നിങ്ങൾക്ക് വീക്ക്ലി അപ്ലൈ ചെയ്ത് കൊടുക്കാം, സ്ക്രബ് നിങ്ങൾക്ക് വീക്ക്ലി അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് വേറെ എന്ത് യൂസ് ചെയ്തിട്ടും പറ്റുന്നില്ല എന്ന് തോന്നുന്നവർക്ക് റൈസ് വെച്ചിട്ടുള്ള റെമഡീസ് യൂസ് ചെയ്യാം. കാരണം ഇത് ആക്നേനെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള അലോവേറ നിങ്ങളുടെ ആക്നെ കൺട്രോൾ ചെയ്യുന്നു. ഇതിൽ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ട്, അതുപോലെ റൈസിൽ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അപ്പൊ രണ്ടും കൂടെ നിങ്ങൾക്ക് നല്ലൊരു എന്താണ് ബെനിഫിറ്റ് കിട്ടും. കാരണം നിങ്ങൾ ആക്നെ കൺട്രോൾ ചെയ്യും, നിങ്ങളുടെ ഓയിൽ കൺട്രോൾ ചെയ്യും, നിങ്ങൾക്ക് ബ്രേക്ക് ഔട്ട്സ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ ഇതിലുള്ള അലോവേറ നിങ്ങൾക്ക് നല്ലൊരു ഹൈഡ്രേഷൻ തരുന്നു, സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കി വെക്കുന്നു കേട്ടോ. അപ്പം രണ്ടും എന്തായാലും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പ്ലസ് ഇതിൽ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഓയിൽ ഉള്ളത് അത് നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്ന ഓയിൽ നിങ്ങൾ ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഞാൻ അപ്ലൈ ചെയ്യാം.
നിങ്ങൾക്ക് ഇത്ര ഇതുപോലെ തരി കിട്ടാ, ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഫൈൻ പൗഡറായിട്ട് കിട്ടും. നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ മിക്സിയുടെ ജാറിന്റെ മുകളിൽ വരുന്ന പൗഡർ എടുക്കുക. അത് കറക്റ്റ് പൗഡർ ടെക്സ്ചറാണ് ഉണ്ടാവുക. അതെടുക്കുക കേട്ടോ. അതെടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് ഒരിക്കലും ഫെയിൽ ആവില്ല അതെടുത്തു കഴിഞ്ഞാൽ. മറ്റേതാവുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പൗഡർ ആണെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കത് സ്ക്രബായിട്ട് യൂസ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ക്രീം ഉണ്ടാക്കാനും യൂസ് ചെയ്യാം. ഡാബ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്കിപ്പോ ലൈവായിട്ടാണ് ഞാൻ ഇട്ട് കാണിച്ചിരുന്നത്. എൻ്റെ ഫേസിൽ പ്രത്യേകിച്ച് അങ്ങനത്തെ ഭയങ്കര വൈറ്റ് കാസ്റ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ, ഓയിൽ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകിച്ച് ആക്നേസ് ഒന്നും ഇതുകൊണ്ട് ഉണ്ടാവില്ല കേട്ടോ. എന്തായാലും നിങ്ങൾ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട്, പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ജസ്റ്റ് വീട്ടിൽ നിൽക്കുമ്പോൾ മാത്രം അപ്ലൈ ചെയ്യുക. കാരണം ഇത് റൈസ് ഫ്ലോർ ആയതുകൊണ്ട് ചെറിയ ചെറിയ നമ്മൾ ഫേസിലിടുന്ന സമയത്ത് ഒരു തരിതരിപ്പ് ചെറുതായിട്ട് നമുക്ക് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ നമ്മൾ തൊടുന്ന സമയത്ത് ചിലപ്പം ചെറിയ ചെറിയ തരികളുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ പുറത്തു പോകുമ്പോൾ ഇടണമെന്ന് ഞാനിത് പറയുന്നില്ല. നിങ്ങൾക്കത് ക്രീം തേക്കാൻ, അതായത് മാസ്ക് ഒക്കെ അപ്ലൈ ചെയ്ത് ഇരിക്കാൻ മടിയുള്ളവർക്ക് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുന്നത് ഭയങ്കര നല്ല അടിപൊളി റിസൾട്ടാണ്. ഓക്കെ, ഇപ്പൊ എന്റെ ഫേസിൽ ഞാനൊരു ഫേസ് പാക്ക് ഇട്ട പോലെ തോന്നില്ല, പക്ഷെ നിങ്ങൾക്ക് അതേ ബെനിഫിറ്റ് കിട്ടും. നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം നിങ്ങൾ ടൈം വെച്ചോളൂ, നിങ്ങൾക്ക് ഓവർനൈറ്റ് വെക്കാം. ഇതിൽ അലോവേറ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ സ്കിന്നിനെ എന്താണ് നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുന്നു കേട്ടോ. അപ്പം എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ പിഗ്മെന്റേഷൻ കുറഞ്ഞു എന്ന് നോക്കുക. നിങ്ങളുടെ കൂടുതലായിട്ട് നിങ്ങൾ പിഗ്മെന്റേഷൻ ഉള്ള സ്ഥലത്ത് എന്തായാലും അപ്ലൈ ചെയ്യുക. എന്നിട്ട് അവിടെ പിഗ്മെന്റേഷൻ കുറഞ്ഞു എന്ന് ചെക്ക് ചെയ്യുക. റിസൾട്ട് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമന്റിൽ കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിൽ അടിപൊളി ഒരു ഹോം റെമഡി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും ബൈ.